ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നുറപ്പിച്ച സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം മാത്രം ലഭിച്ചതിന് പിന്നിൽ നടന്നത് വലിയ രാഷ്ട്രീയ ചരടുവലികൾ. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി വലിയ സ്വരച്ചേർച്ചയില്ലാതിരുന്ന സുരേഷ് ഗോപിക്കെതിരെ ചില നേതാക്കൾ ആസൂത്രിതമായി കരുക്കൾ നീക്കിയിരുന്നു. കേരളത്തിലെ ക്രൈസ്തവ മേഖലകൾക്ക് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകണമെന്ന ആവശ്യം സംസ്ഥാന നേതൃത്വം ഉയർത്തിയത് ഈ ലക്ഷ്യത്തോടെയായിരുന്നു. അങ്ങനെയാണ് കേരളത്തിന് ഒരു ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം എന്നതിന് പകരം രണ്ട് സഹമന്ത്രിമാർ എന്ന തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം എത്തിച്ചേർന്നത്. തന്നിലൂടെയാണ് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയതെന്ന് സുരേഷ് ഗോപി തുറന്നടിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ ബി ജെ പി കൈവരിച്ച മുന്നേറ്റം തങ്ങളുടെ നേട്ടമാണെന്ന മട്ടിൽ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കെയാണ് തൃശൂരിലെ ഉജ്ജ്വല വിജയം തന്റെ വ്യക്തിപരമായ നേട്ടമാണെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി രംഗത്ത് വന്നത്. സംസ്ഥാന ബി ജെ പിയുടെ നോമിനിയായല്ല സുരേഷ് ഗോപി തൃശൂരിൽ സ്ഥാനാർത്ഥിയായത്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്ഥാനാർത്ഥികളായതെന്ന് ഏവർക്കും അറിയാവുന്ന വസ്തുതകളുമാണ്. തൃശൂർ സ്വന്തമാക്കാനായി വർഷങ്ങൾ നീണ്ടുനിന്ന അണിയറ പ്രവർത്തനങ്ങളാണ് സുരേഷ് ഗോപി നടത്തിയത്. അത്തരം നീക്കങ്ങൾക്ക് വലിയ പിന്തുണയൊന്നും സംസ്ഥാന ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷം നൽകിയിരുന്നുമില്ല. അതുകൊണ്ടുകൂടിയാണ് തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പല പ്രവർത്തനങ്ങളും ഒറ്റയാൾ പോരാട്ടങ്ങളായി മാറിയത്. കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് നടന്ന വെട്ടിപ്പുകൾക്കെതിരെ സുരേഷ് ഗോപി നടത്തിയ കാൽനട യാത്രയ്ക്ക് പോലും ആദ്യഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വം മാനസിക പിന്തുണ നൽകിയിരുന്നില്ല. ഒടുവിൽ ദേശീയ നേതൃത്വം ഇടപെട്ടതിനെ തുടർന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പദയാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതും അല്പദൂരം സുരേഷ് ഗോപിക്കൊപ്പം നടന്നതും. പദയാത്ര വിജയമായി മാറുകയും സി പി എമ്മിനെതിരായ രാഷ്ട്രീയ ആയുധമായി വളരുകയും ചെയ്തപ്പോഴാണ് ആ യാത്രയുടെ നേട്ടം സ്വന്തമാക്കാൻ സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നതെന്നത് വേറെ കാര്യം. സംസ്ഥാനത്ത് ആദ്യമായി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കുകയും എല്ലാവിധ കണക്കുകൂട്ടലുകളെയും അട്ടിമറിച്ച് വൻ ഭൂരിപക്ഷം നേടുകയും ചെയ്ത സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടുമെന്ന് ഏവരും കണക്കുകൂട്ടിയിരുന്നു. സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകരെല്ലാം ആ പ്രതീക്ഷയിലായിരുന്നു. സുരേഷ് ഗോപി കരുതിയിരുന്നതും ആ വിധത്തിൽ തന്നെയായിരുന്നു. എന്നാൽ സഹമന്ത്രി സ്ഥാനം മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. തനിക്ക് സ്വതന്ത്ര ചുമതല നൽകാത്തതും തന്നോടൊപ്പം ജോർജ് കുര്യനെ കൂടി മന്ത്രിയാക്കിയതും സുരേഷ് ഗോപിക്ക് വലിയ ക്ഷീണമായി. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം സഹമന്ത്രി സ്ഥാനത്ത് തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപി പ്രതികരിച്ചത് ഇതുകൊണ്ടായിരുന്നു. സിനിമകളുടെ പേര് പറഞ്ഞാണ് സുരേഷ് ഗോപി ഇടഞ്ഞു നിന്നതെങ്കിലും യാഥാർത്ഥ്യം അതൊന്നുമായിരുന്നില്ല. ഒടുവിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ മുൻകൈയെടുത്താണ് സുരേഷ് ഗോപിയെ അനുനയിപ്പിച്ചത്. സംസ്ഥാന ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷവുമായി വളരെയധികം അടുപ്പം പുലർത്തുന്ന നേതാവാണ് ജോർജ് കുര്യൻ. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തുന്നതിനായി ജോർജ് കുര്യനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശം അതീവ രഹസ്യമായി ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയത് സംസ്ഥാനത്തെ ഔദ്യോഗിക നേതൃത്വമായിരുന്നു. ഈ വിധം നീക്കങ്ങൾ സുരേഷ് ഗോപിയെ പോലും ഇവർ അറിയിച്ചിരുന്നില്ല. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിലായിരുന്നു ഇതിനുള്ള അണിയറ നീക്കങ്ങൾ നടന്നതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ.
തന്നെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കൊണ്ടുപോയതും രണ്ട് നേതാക്കൾ മുൻകൈയെടുത്താണെന്നും വി മുരളീധരന്റെ ഡൽഹിയിലെ വസതിയിലാണ് താൻ താമസിച്ചതെന്നും ജോർജ് കുര്യൻ ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ മേഖലയുടെ അകമഴിഞ്ഞ പിന്തുണ എൻ ഡി എ മുന്നണിക്ക് ലഭിച്ചുവെന്നും അത് നിലനിർത്താൻ ക്രൈസ്തവ പ്രാതിനിധ്യം അനിവാര്യമാണെന്നും ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ വിജയിച്ചുവെന്നത് വളരെയധികം പ്രാധാന്യമേറിയ വസ്തുതയാണ്. ഈ കരുനീക്കം വിജയിച്ചു. അതോടെ സുരേഷ് ഗോപിയുടെ ക്യാബിനറ്റ് പദവി പോയി. പകരം കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ലഭിക്കുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ ഇത് മികച്ച രാഷ്ട്രീയ നീക്കമാണെന്ന് തോന്നുമെങ്കിലും ഫലത്തിൽ സുരേഷ് ഗോപിക്ക് മുകളിലും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയാണ് സംസ്ഥാന നേതൃത്വം ചെയ്തത്. കേരളത്തിൽ നിന്നും ക്യാബിനറ്റ് പദവിയുള്ള ഏകമന്ത്രിയായി സുരേഷ് ഗോപി മാറിയാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് ഈ നീക്കം ചിലർ പ്രാവർത്തികമാക്കിയത്. ഔദ്യോഗിക നേതൃത്വം നടത്തിയ കരുനീക്കങ്ങളാണ് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നഷ്ടമാകാൻ കാരണമെന്ന് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി കൈവരിച്ച മുന്നേറ്റം തങ്ങളുടെ വിജയമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ഔദ്യോഗിക പക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ വിധത്തിലുള്ള നേട്ടങ്ങൾ ദേശീയ നേതൃത്വത്തിൽ നിന്ന് നേടിയെടുക്കാനും ഇവർക്ക് കഴിയുകയും ചെയ്യും. നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ രാജ്യസഭയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടാണ് താനും. കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള അണിയറ നീക്കങ്ങളും ഇതിനോടകം ശക്തമായി ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാന നേതൃത്വത്തിലെ പല ചെറുകിട ഗ്രൂപ്പുകളെയും ഒതുക്കി തങ്ങളോടൊപ്പമാക്കാൻ ഔദ്യോഗിക പക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടെ ഫലത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള കിടമത്സരമായി പാർട്ടി അധ്യക്ഷ പദവി മാറുമെന്നത് ഉറപ്പാണ്. ദേശീയ നേതൃത്വത്തിലുള്ള തങ്ങളുടെ വേരോട്ടങ്ങൾ ഉപയോഗപ്പെടുത്തി പാർട്ടി അധ്യക്ഷ പദവിയും സ്വന്തമാക്കാനുള്ള നീക്കങ്ങളും ഔദ്യോഗിക പക്ഷം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ തടയിടാനുള്ള നീക്കങ്ങളുമായി മറുചേരിയും സജീവമാണ്. മുതിർന്ന നേതാക്കളായ ശോഭാ സുരേന്ദ്രന്റെയും എം ടി രമേശിന്റെയും പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. മറ്റൊരിക്കലുമില്ലാത്ത വിധത്തിൽ സംസ്ഥാനത്ത് ബി ജെ പി ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കെ നേതൃനിരയിൽ ആരാണ് എത്തുകയെന്ന ആകാംക്ഷയിലാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരിപ്പോൾ.